പ്രതികൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കാൻ
അത് ഞങ്ങളെടുക്കാം, ഞങ്ങളുടെ ഏർപ്പാടല്ലേ. ആൾ മറ്റേ ജനപ്രതിനിധിയൊന്നുമല്ലല്ലോ.
അത് മുൻ MLA.
ഞാനതാ പറഞ്ഞു, നിങ്ങൾക്കെന്താ ഇത്ര തിരക്ക്? അവർ ജനപ്രതിനിധിയല്ല, ഒന്നുമല്ല, ജയിലിലാണ് ഉള്ളത്. നടപടി ഞങ്ങളല്ലേ എടുക്കേണ്ടത്, ഞങ്ങളെടുക്കാം, ഭയപ്പെടേണ്ട. അത് ശക്തിയായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും അക്കാര്യത്തിൽ.
പക്ഷേ ഈ rahul mamkootathil വിഷയത്തിലെ ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ സംഭവത്തിൽ KPCC general സെക്രട്ടറിയായ സന്ദീപ് വാര്യർ ഉൾപ്പെടെ പ്രതിയാണ്.
ആ ആണ്.
അഞ്ചാം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സന്ദീപ് വാര്യർ ഇപ്പോഴും പല പരിപാടികൾ, തെരഞ്ഞെടുപ്പ് പരിപാടികളിലും പങ്കെടുത്തുകൊണ്ട് നടക്കുക. എന്താണ് സന്ദീപ് വാര്യരെ തൊടാൻ ഈ സർക്കാർ ഒരുപാട്?
അല്ല ശരി, തൊടാൻ വലിയ ഭയമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ഭയം ഉണ്ടാവേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഈ rahul mamkootathil വിഷയത്തിൽ തന്നെ യുവജന സംഘടനകളൊക്കെ പ്രതിഷേധം നടത്തിയില്ലെങ്കിൽ അത് CPM ഏറ്റെടുത്തതായി കാണുന്നില്ല. ഇത്ര ഗുരുതരമായിട്ടുള്ള
ഞങ്ങളല്ല ഏറ്റെടുക്കേണ്ടത്, കോൺഗ്രസ്സാണ് ഏറ്റെടുക്കേണ്ടത്. കോൺഗ്രസിൻ്റെ ജീർണതയാണ് തുറന്നു കാണിക്കുന്നത്.
MLA.
ഇനി ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സ്വയം ഏറ്റെടുത്ത ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം. ഇങ്ങനെയൊരു സംഭവം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടേയില്ല. ഇതൊരു പുതിയ സംഭവമാണ്, പുതിയ രീതിയിലുള്ള വെളിപ്പെടുത്തലാണ്. ഇനിയും വെളിപ്പെടുത്താൻ നിരവധിയുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തലയും പറയുന്നത്, രാജ്മോഹൻ ഉണ്ണിത്താനും പറയുന്നത്. അപ്പോൾ ഞങ്ങളെന്തിനാ തെറ്റിദ്ധരിക്കേണ്ട കാര്യം? ഒരു തെറ്റിദ്ധാരണേൻ്റെയും പ്രശ്നമില്ല. ആർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട. കേരളത്തിലെ എല്ലാവർക്കും വളരെ വ്യക്തതയുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, 18 എണ്ണം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലേ.